Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി വളരാനായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ടോണറാണ് പറയാൻ പോകുന്നത്. ഇത് എത്ര തിരക്കുള്ള ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മാത്രമല്ല ഒരു 2-3 ഡേയ്സൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടും സൂക്ഷിക്കാവുന്നതാണിത്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. തലയിലുണ്ടാകുന്ന താരൻ പോകാൻ, മുടി കൊഴിച്ചിൽ മാറാൻ, മുടി പെട്ടെന്ന് നീളം വെക്കാൻ, റീഗ്രോത്ത് ഉണ്ടാവാൻ എല്ലാത്തിനും ഈ നാച്ചുറൽ ആയിട്ടുള്ള Hair Toner ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, സൂപ്പർ റിസൾട്ട് ഉറപ്പാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടിയും പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ട് ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിൽ മാത്രമല്ല, 10ഓളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. 4.5 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഉപയോഗിച്ചൊരു സൂപ്പർ റിസൾട്ട് കാണാനായിട്ട്, പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Hair oil, skin whitening oil, hair growth pack, skin whitening pack, skin whitening soap, beetroot lip balm, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. നല്ല കിടിലം റിസൾട്ട് വെറും 7 ദിവസത്തിനുള്ളിൽ തന്നെ ഉറപ്പ് തരുന്ന സൂപ്പർ നാച്ചുറൽ പ്രൊഡക്ട്സ് ആണ് കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നാച്ചുറലായിട്ടുള്ള Hair Toner ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു 1 ടേബിൾ സ്പൂൺ ചെറുപയറാണ് കേട്ടോ. ചെറുപയർ പണ്ട് മുതൽക്കേ നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട് നാച്ചുറലായിട്ടുള്ള ഹെയർ താളിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട് ചെറുപയർ അരച്ച്. അതുപോലെ തന്നെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ് വേണ്ടത്. ഫെനുഗ്രീക്ക് 1 ടേബിൾ സ്പൂൺ ഫെനുഗ്രീക്കും 1 ടേബിൾ സ്പൂൺ ചെറുപയറും തലേ ദിവസം കുതിർത്ത് വയ്ക്കുക. തലേ ദിവസം ഇടാൻ മറക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കത് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ സത്തൊക്കെ കിട്ടത്തുള്ളൂ. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവയും ചെറുപയറും ആ വെള്ളത്തോടു കൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് ഇത് നന്നായി തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു സംഭവം കൂടിയും ചേർത്ത് കൊടുക്കണം, നമ്മുടെ മുടി റീഗ്രോത്ത് കൂട്ടാനായിട്ട്, അതുപോലെ തന്നെ താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് കറ്റാർവാഴ ഏറ്റവും ബെസ്റ്റാണ്. കറ്റാർവാഴയുടെ ഒരു മീഡിയം സൈസുള്ളൊരു തണ്ട് മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് Hair Toner ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കറ്റാർവാഴയും കൂടിയും ഇട്ടതിന് ശേഷം തീയിൽ സിമ്മിലിട്ടും കൊണ്ട് ഇത് നന്നായി തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇത് അരിച്ച് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും പുരട്ടി കൊടുക്കാം. ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒന്ന്, ഒരു പഞ്ഞി ഉപയോഗിച്ച് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചും ആക്കാം.
ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിനായിട്ട് നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ലാത്ത കാരണം ഞാൻ കൈ വെച്ചിട്ടാണ് സ്കാൾപ്പിൽ മസാജ് ചെയ്യുന്നത്. ഇപ്പോൾ തലനീരിറക്കമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപായിട്ട് ഇത് ഉപയോഗിച്ചാൽ മതി. തലനീരിറക്കത്തിൻ്റെ പ്രശ്നമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഇത് സ്പ്രേ ചെയ്ത് വെക്കാവുന്നതാണ്.
ഈ ഹെയർ ടോണർ നമുക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അത് ഒരു വട്ടം ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു 4 ദിവസമൊക്കെ ഇത് കേടുകൂടാതെ ഫ്രിഡ്ജിൽ ഇരുന്നോളും. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപായിട്ട് പുറത്തെടുത്ത് വെക്കണം. ഒരുപാട് തണവോട് കൂടിയിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജലദോഷം വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ നിന്ന് ഒരു അരമണിക്കൂർ മുൻപായിട്ട് എടുത്ത് പുറത്ത് വെക്കുക. അതിനുശേഷം ഉപയോഗിച്ചിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് മുടിയിൽ മെയിനായിട്ട് വരുന്ന പ്രശ്നം, മുടി കൊഴിച്ചിൽ ഉണ്ടാവാനായിട്ടുള്ള മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് എത്ര കൂടിയ താരനുമായിരിക്കും. അപ്പോൾ താരൻ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, താരൻ മാറിക്കഴിഞ്ഞാൽ തന്നെ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ പെട്ടെന്ന് നിന്നോളും. അതുപോലെ സ്കാൾപ്പിൽ റീഗ്രോത്ത് ഉണ്ടാവുക, പെട്ടെന്ന് നീളം വെക്കുക, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു ഹെയർ ടോണർ നല്ലതാണ്. ഇത് എല്ലാ ഏജുകാർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അരമണിക്കൂർ മുന്നൊന്നും അവർക്ക് ചെയ്ത് കൊടുക്കണ്ട. ഒരു 5 മിനിറ്റ് മുന്നൊക്കെ ആയിട്ട് അത് ഉപയോഗിച്ച് നന്നായി മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും റിസൾട്ട് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.